ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓരോ പ്രഭാതവും ഓരോ സ്വപ്നങ്ങളാണല്ലേ? അങ്ങനൊരു സ്വപ്നത്തിലേക്കാണ് ഞാൻ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഡേ ഡ്രീം എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര് തന്നെ. സ്വപ്നം കണ്ടുകൊണ്ടേയിരിക്കുക, എന്തെങ്കിലും സ്വപ്നം സാക്ഷാത്കരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ദിവാസ്വപ്നം ആവാതിരുന്നാൽ കൊള്ളാമല്ലേ? ആർക്കാണ് പ്രശ്നങ്ങളില്ലാത്തത് അല്ലേ? എല്ലാ മനുഷ്യർക്കും പ്രശ്നങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്, സന്തോഷങ്ങളുണ്ട്. ഞാനിപ്പോൾ സംസാരം വേറെ വഴിക്കോട്ട് പോകുന്നു, അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്ന് രാവിലെ എണീറ്റപ്പം നമ്മുടെ മുറ്റത്തും പരിസരമൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ്. ഞാനിങ്ങനെ നടക്കാൻ പോകും. നടക്കാൻ പോകുന്നതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുന്നു, അല്ലെങ്കിൽ സ്വന്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് നടക്കും. ചിലരൊക്കെ അങ്ങനെയില്ലേ, സ്വന്തം മനസ്സിനോട് തന്നെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ പോകും. ദിവസവും രാവിലെ നടക്കാത്തവരാണെങ്കിൽ നമ്മുടെ വീടിന് ചുറ്റും ഇങ്ങനെ ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഓരോരോ പുതിയ കാഴ്ചകൾ എന്തായാലും നമ്മൾ കണ്ടിരിക്കും. ഒരു ചെറിയ ചെടിയോ എന്തെങ്കിലും കായ്കൾ വീണ് കിളിച്ച മരങ്ങളോ അതൊക്കെ നമുക്ക് സന്തോഷം തരും കേട്ടോ. അത് മുറ്റം മൊത്തം ഇപ്പം പോച്ച കയറിയിട്ടുണ്ട്, അതായത് പുല്ല് നിറച്ചായിട്ടുണ്ട്. കാരണം മഴയായിരുന്നു, എത്ര പറിച്ചാലും നമ്മൾ മെറ്റിലിട്ടെന്ന് പറഞ്ഞാൽ പോലും മുറ്റം മൊത്തം ഇങ്ങനെയാണ്. ഇനി നമ്മളവിടെ കുത്തിയിരുന്ന് ഇങ്ങനെ പറിച്ച് പറിച്ച് കളയുകയല്ലാതെ നിവർത്തിയില്ല. നമ്മുടെ മുറ്റം മാത്രമല്ല, ഇങ്ങനെ അയ്യം പോലെ പറമ്പ് പോലെ ഇങ്ങനെ കിടക്കുകയാണ്. എവിടുന്ന് തുടങ്ങണം എവിടുന്ന് നിർത്തണം എന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ മരങ്ങളൊക്കെ കുറേ മുറിച്ച് കളഞ്ഞ്. വെയിൽ ആണ്, പക്ഷേ ഇങ്ങനെ കരിയില തൂത്ത് തൂത്ത് വയ്യാത്തതുകൊണ്ടാണ് മുറിച്ച് കളഞ്ഞത്. എങ്കിൽ പോലും ഇഷ്ടം പോലെ കണ്ടവൻ്റെ പറമ്പിലെ നമ്മുടെ പറമ്പിലെയൊക്കെ കരിയില കാണും തൂക്കാൻ. കുറേയൊക്കെ ഞാൻ വാരിയിട്ട് കത്തിച്ചതാണ്. ഒന്നോർത്താൽ ചിലർ പറയും കുറച്ച് സ്ഥലമേ ഉള്ളൂ, ഞങ്ങൾക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നില്ല അങ്ങനെ. നമ്മളാണെങ്കിൽ ഉള്ള സ്ഥലമുള്ളവരോ ഒന്നും ചെയ്യത്തുമില്ലല്ലേ. പക്ഷേ ചീനിയും ചേമ്പും ചേനയും എല്ലാം നട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പാവൽ പയർ ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ കാലം കഴിയുമ്പോൾ അതിൻ്റെ ഒരു ക്രേസ് വിടുമ്പം അതവിടെ നിർത്തും, അത്രയേ ഉള്ളൂ. പിന്നെ അതിനെ നോക്കി ഇങ്ങനെ നിൽക്കണം, അല്ലേ പുഴുവും പ്രാണിയൊക്കെ കൊണ്ടുപോയി നശിപ്പിക്കും. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ പൊന്നൂസും ഉണ്ട് കേട്ടോ. ഇന്ന് സ്കൂളിലൊന്നും പോകണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരും കൂടെ നിന്നാണ് ഇന്നത്തെ വീഡിയോ എടുപ്പ്. കാരണം അവളെനിക്ക് വീഡിയോ എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമുക്ക് നല്ല ബീഫ് കിട്ടിയിട്ടുണ്ട്. അപ്പം ബീഫ് വഴറ്റിയെടുക്കാമെന്ന് കരുതി കേട്ടോ. കറി പോലെ ഏകദേശം വഴറ്റിയൊക്കെ എടുക്കാൻ, ഫ്രൈ ചെയ്യാൻ വേണ്ടി നോക്കിയപ്പം വേണ്ടാന്ന് പറഞ്ഞു. അപ്പം നമ്മൾ കുഞ്ഞിലെയൊക്കെ ഇങ്ങനെ അമ്മമാർ പാചകം ചെയ്യുമ്പോൾ അവിടെ ചെന്ന് കഴുകാനും ഇതൊക്കെ തൊട്ട് നോക്കാനും ഒരു ആകാംക്ഷയോ എന്തൊക്കെയോ കാട്ടിക്കൂട്ടൽ വേണം, അവരെ പോലെ ചെയ്യണം എന്നൊക്കെ നമുക്ക് കരുതും. ആ ഒരു പ്രായമാണ് പൊന്നൂസിൻ്റെയും. അപ്പോൾ അവൾ കുറച്ച് നേരം അതിൽ നോക്കട്ടെ അവൾ കഴുകാൻ പറ്റുന്നെന്ന്. എന്നിട്ട് അതിൻ്റെ വാട കേട്ടപ്പോൾ അതുപോലെ തന്നെ അവിടെ വിട്ടിട്ട് പോയി. ഞാൻ പറഞ്ഞു, മക്കളെ ഇതൊക്കെ വലിയ പാടുള്ള കാര്യമാണ് എന്ന് മക്കൾ കരുതില്ലല്ലേ. അമ്മയോട് പറയും, ഓർഡർ ഇടും അവിടെ ഇരുന്നുകൊണ്ട്, ഇന്നത് താ ഇന്നത് താ, പത്ത് മിനിറ്റ് പോലും വേണ്ട, അഞ്ച് മിനിറ്റിൽ കാര്യം സാധിക്കണം. അപ്പം ഞാൻ പറയും ഇപ്പോൾ പാടുണ്ടോ എന്ന് ചോദിക്കും. അതുപോലെ തന്നെ ഞാനിപ്പോൾ എന്താണ്ട് കാണാം വിറകടുപ്പിൽ വെക്കുന്നത് ബീഫൊക്കെ കനലിലിരുന്ന് പതുക്കെ വേവണം, കുക്കറിലടിച്ചാലൊന്നും ഒരു സുഖം കിട്ടത്തില്ല. ഞാൻ പിന്നെ ഇത് ഇറച്ചിയൊക്കെ വാ വേവിക്കാൻ അത്യാവശ്യം പെട്ടെന്ന് കറി വയ്ക്കണമെങ്കിൽ വേവിക്കാൻ വെച്ചേക്കുന്ന കുക്കറാണ്. ഇതിന് വേണ്ടി സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാമ്പാർ, പയർ അതൊക്കെ വേറെ കുക്കറിലാണ്. ഇത് ചിക്കന്, ഇങ്ങനത്തെ ബീഫ് ഇതൊക്കെ വേവിക്കാൻ വേണ്ടി വെച്ചേക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ഇട്ടങ്ങ് കഴുകുകയും ചെയ്യും കേട്ടോ. അതിന് വേണ്ടിയുള്ള ആ ഉരുളിയും അതിൻ്റെ തന്നെയുള്ളതാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ സിങ്കിനകത്തോട്ട് ഈ വെള്ളം എടുത്തൊഴിച്ചാലുണ്ടല്ലോ, സിങ്കിനകത്തോട്ട് നമ്മൾ വെള്ളം എടുത്തൊഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റെല്ലാം അവിടെ കിടന്ന് വെള്ളം പോകാൻ ഭയങ്കര ബ്ലോക്കാവും. പിന്നെ അതിട്ട് കമ്പിട്ട് ഞാൻ അതിൻ്റെ ഊട്ടയ്ക്കൂടിട്ട് കുത്തി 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 അവസാനം പിന്നെ എനിക്കതൊരു മണിക്കൂറത്തെ പണിയാവും. എന്തിനാ അത് വെളിയിൽ കൊണ്ടുവന്നാൽ കളയാൻ സ്ഥലം ഇഷ്ടം പോലെ കിടക്കുമല്ലേ. വെളിയിലിരുന്നായിരുന്നു ഞാൻ നേരത്തെ ഇതൊക്കെ കഴുകിക്കൊണ്ടിരുന്നത്. എൻ്റെ കാലിൻ്റെ ഉപ്പൂറ്റിക്ക് എന്തോ ഒരു എന്താ ഒരു പരു പോലെ എന്തോ ഒരു സംഭവം വന്ന് എനിക്ക് ഭയങ്കര വേദന. ടാബ്ലറ്റൊക്കെ കഴിച്ചിട്ടത് മാറുന്നില്ല. ഇനി എക്സ്റേ ബ്ലഡും ഒക്കെ എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അങ്ങ് വെച്ചുകൊണ്ട് നടക്കുകയാണ്. പക്ഷെ എനിക്കിപ്പോൾ നല്ല ഉപ്പൂറ്റി വേദനയുണ്ട്. എന്തായാലും ഒന്നും കൂടെ ഡോക്ടറിൻ്റെ അടുത്ത് പോയേ ഒക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ബീഫൊക്കെ കഴുകി വൃത്തിയാക്കി നമ്മളിങ്ങനെ എടുക്കായിരുന്നു. ഞാൻ ബീഫ് കഴിക്കാറില്ലായിരുന്നു കേട്ടോ. ഞാനിവിടെ ഇപ്പോൾ വന്ന ശേഷമാണ് ഒന്നോ രണ്ടോ പീസ് ഇങ്ങനെ കഴിച്ചു തുടങ്ങി. ഇപ്പം ചിക്കനെക്കാട്ടി എനിക്കിഷ്ടം ബീഫായി കേട്ടോ. ബീഫ് റോസ്റ്റ് ചെയ്ത് അങ്ങനെയൊക്കെ കഴിക്കാനാണ് ഇഷ്ടം. എന്താ ഓരോ ഫുഡും നമ്മൾ ആസ്വദിച്ച് കഴിക്കണം അല്ലേ. അങ്ങനെ ഞാൻ ആസ്വാദനത്തിൻ്റെ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പൊന്നൂസ് ഈ ഫോണും കൊണ്ട് വീടിൻ്റെ ബാക്ക് വശത്തെ വീഡിയോ എടുക്കുകയാണ്. അവൾ പറഞ്ഞു അമ്മേ വീഡിയോ ഇടത്തില്ലെന്ന്. ഉറപ്പായിട്ട് പൊന്നൂസ് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. ക്യാമറ പിടിച്ച് ചുമ്മാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അവളുടെ സന്തോഷമല്ലേ ഇതൊക്കെ, ആസ്വദിക്കട്ടെ. ഇപ്പോഴല്ലേ ആസ്വദിക്കാൻ പറ്റൂ. ഇപ്പോഴെന്നല്ല, ഇപ്പം എപ്പോഴും എല്ലാവർക്കും എല്ലാം ആസ്വദിക്കാൻ പറ്റും. അതിനുള്ള കഴിവും തൻ്റെ ഇടമൊക്കെ സ്ത്രീകൾക്കുണ്ടല്ലേ. അപ്പോൾ അവളും അവളുടെ ആസ്വാദനം തുടരട്ടെ. അപ്പോൾ നമുക്ക് ബീഫ് അപ്പോൾ നമുക്ക് ബീഫ് അങ്ങോട്ട് കഴുകിയെടുത്തിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇവയെല്ലാം കൂടെ ചേർത്ത് കുരുമുളക് പൊടി, ഇത് കറിവേപ്പില, കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച്, എപ്പോഴും ഞാൻ പറയുന്നില്ല, നമ്മുടെ കൈ തന്നെ നമ്മുടെ ആയുധം. അതിനെല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ലതായിട്ട് അങ്ങോട്ട് ഞെരടി സെറ്റാക്കി വെക്കുക. വെച്ചിട്ടൊരു ഏകദേശം ഒരു അരമണിക്കൂർ ഞാൻ വെച്ചേക്കും കേട്ടോ. അപ്പോഴത്തേന് നല്ലപോലെ മസാലയൊക്കെ പിടിച്ച് അത് സെറ്റായിട്ട് അവിടെ ഇരിക്കും. ആ സമയം കൊണ്ട് നമുക്ക് ഉള്ളിയോ കൊച്ചുള്ളിയോ തേങ്ങാക്കൊത്തോ പച്ചമുളകോ എന്ത് വേണമെങ്കിലും അരിയാമല്ലോ. ഈ സംഭവം ആദ്യം തന്നെ കഴുകി സെറ്റാക്കി ഒരു സൈഡിലോട്ട് മാറ്റി അരപ്പൊക്കെ തേച്ച് പിടിപ്പിച്ച് വെക്കുക. എനിക്കാണെങ്കിൽ എന്ത് സാധനവും കിട്ടിയാലും ഞാൻ മീനായാലും പെട്ടെന്ന് അതെല്ലാം കഴുകി വെട്ടി പറക്കി അങ്ങ് മാറ്റി വെക്കും. എന്നിട്ട് എന്തൊക്കെയാണെന്ന് ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചാൽ അതെല്ലാം അരിഞ്ഞങ്ങ് വെക്കും. അത് അങ്ങനെ ആകുമ്പോൾ എൻ്റെ ജോലി എളുപ്പം കഴിയും കേട്ടോ. അതുപോലെ അന്നേരം അന്നേരമുള്ള പാത്രവും കഴുകി വെക്കാമെങ്കിൽ നമ്മുടെ ജോലി ഏകദേശം ഒരു എന്താ പത്തിരുപത് മിനിറ്റിനുള്ളിൽ തീരുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഞാൻ ജോലി ചെയ് ഇങ്ങനെ പാചകം ചെയ്യാൻ തുടങ്ങിയപ്പം തൊട്ട് ഞാൻ ചെയ്യുന്ന ഒരിതാണ്, ഇങ്ങനെയാണ്. ആ ഒരു മെത്തേഡിൽ തന്നെ ഞാൻ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും ഇപ്പം ഓരോ സ്പീഡാണ്, അവർക്ക് അവരുടേതായ എന്താ ബുദ്ധിമുട്ടുകൾ കാണും. അതനുസരിച്ചേ പറ്റത്തുള്ളൂ. ഞാൻ അന്നേരം ഒരു ടിപ്പ് പോലെ പറഞ്ഞു വന്നതാണ് കേട്ടോ. ഇപ്പം മിക്കവാറും ഉള്ളവരൊക്കെ എല്ലാം കട്ട് ചെയ്തൊക്കെ ഫ്രിഡ്ജിലും ബോക്സിലൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കും. പെട്ടെന്ന് തേങ്ങ ചിരകി വെക്കും. അതെ, തേങ്ങയെല്ലാം ചിരകി വെക്കുകയും അതാകുമ്പം പെട്ടെന്ന് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം. പെട്ടെന്നുള്ള പരിപാടി ഇപ്പം എല്ലാവരും പഠിച്ചു കഴിഞ്ഞു അല്ലേ? അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ, ആ സമയം കൊണ്ട് ഞാൻ വെളിയിലത്തെ കിച്ചണിൽ പോയി കൊച്ചുള്ളി, സവാള, കൊച്ചുള്ളിയാണ് കൂടുതലും ഞാൻ ബീഫിന് ചേർക്കാറ്. ഇതെല്ലാം ഇവിടെ നല്ലതായിട്ടിരുന്ന് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലൊരു മെനക്കെട്ട പരിപാടിയില്ല. പണ്ടൊക്കെ ഞാൻ കരഞ്ഞ് മെഴുകുമായിരുന്നു. ഇപ്പം പക്ഷേ ശീലമായതുകൊണ്ടാണോ എന്തോ എൻ്റെ തലയുടെ പുറകിൽ നിന്ന് താഴോട്ട് ഇങ്ങനെ ക്യാമറ പിടിക്കുകയാണ് പൊന്നൂസ്. ഇപ്പം നിങ്ങൾ കാണുന്ന കാഴ്ച അടുപ്പ് കത്തിക്കണമെന്ന്. ഒരു പേപ്പറുകൾ ഒരു എന്താ രണ്ടോ മൂന്നോ ന്യൂസ് പേപ്പർ കത്തിച്ച് കഴിഞ്ഞു, എന്നിട്ടും അടുപ്പ് കത്തുന്നില്ല. ഞാൻ പറഞ്ഞു, മോളെ ഇതുപോലാണ് ഇന്ന് ഞാൻ. അപ്പോൾ പറയുന്നത് ഈസിയാണെന്നല്ലേ, ഹെൽമെറ്റ് തലയിൽ വെച്ചത് പുക കണ്ണിലോട്ട് അടിക്കുന്നു എരിക്കുന്നെന്നും പറഞ്ഞ് കണ്ണ് നീറുന്നെന്ന്. എന്തെല്ലാം പരിപാടികളാണ് കാണിച്ചത്, എന്നിട്ടും അടുപ്പ് കത്തിയില്ല. സത്യം പറഞ്ഞാൽ എനിക്കൊരു ദേഷ്യം കയറി വന്നു. അതുപോലെ തന്നെ കൊച്ചിനും ദേഷ്യം കയറി വന്നു കേട്ടോ. എത്ര വട്ടം കഴിഞ്ഞാണ് ഈ അടുപ്പൊന്ന് കത്തിയെന്നതെന്ന് അറിയാവോ? ഈ പുകയടുപ്പ് വെച്ച് കഴിഞ്ഞാൽ ഇതാ പരിപാടി. ഇതാണ് ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇത് കത്താൻ പോവുകയാണെന്ന്. കത്തുന്നതിന് മുന്നേ ഉള്ള ആളിക്കത്തൽ എന്ന് പറയുന്നതിന് അല്ല, അണയാൻ പോകുന്ന തീ ആളിക്കത്തും എന്ന് പറയുന്ന പോലെ നമ്മളെ ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കും ഈ തീ കേട്ടോ. എന്തായാലും ഒരു വിധത്തിൽ ചിരട്ടയും കമ്പും കോലും ഒക്കെ വെച്ച് ഞാൻ കത്തിച്ചെടുത്തു. കണ്ടോ എത്ര പേപ്പറാ വലിച്ച് കീറുന്നതെന്നറിയാമോ? പഴയ ബുക്ക് ചാക്കിൽ കിടന്നത് എടുത്തോണ്ട് വന്നിരുന്ന് കത്തിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഇത് ദോഷം കിട്ടും ഇങ്ങനെയൊക്കെ കത്തിച്ച്. അപ്പോൾ അവൾ പറയും ആക്രിക്കാർക്ക് കൊടുക്കുമ്പോൾ അവരെന്താ അമ്മ ചെയ്യുന്നതെന്ന്. ഇപ്പോഴത്തെ പിള്ളേരോടൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ വിറകടുപ്പിൽ നമ്മുടെ ഉരുളി അങ്ങ് വെച്ചു. ഇത് നമ്മൾ ഇറച്ചിയൊക്കെ വേവിക്കാൻ വേണ്ടി എടുക്കുന്ന ഉരുളിയാണ്. നമ്മുടെ ഉരുളി വെച്ചു. എപ്പോഴത്തേം പോലെ കടുക് പൊട്ടിക്കുക, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക, പച്ചമുളക് ഇടുക, തേങ്ങാക്കൊത്തിടുക, നമ്മുടെ അരിഞ്ഞു വെച്ചേക്കുന്ന കൊച്ചുള്ളി, സവാള ഇതൊക്കെ ഇട്ട് ഇതെല്ലാം മൂത്ത് വരുമ്പോൾ ഇതിലോട്ട് തട്ടിയിട്ടിട്ട് നന്നേ വഴറ്റുക. കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ഉണ്ടെങ്കിൽ ഞാൻ ഈ ഉള്ളിയുടെയൊക്കെ വഴറ്റുന്നതിൻ്റെ കൂടെ അങ്ങ് ഇടും. അപ്പം തന്നെ ഒരു മണം കിട്ടും. അതും കൂടെ അതിൻ്റെ കൂടെ മൂത്ത് വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം കൂടെ ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ മൂപ്പിച്ചെടുക്കും. നല്ല പോലെ മൂത്ത്, നല്ലപോലെ കരിയരുത് കേട്ടോ. നല്ല പോലെ മൂത്ത് വരുമ്പം നമ്മൾ നമ്മുടെ ആ പുരട്ടി വെച്ചേക്കുന്ന മസാലക്കൂട്ടുള്ള ബീഫ് അങ്ങോട്ട് തട്ടിയിടുക. എന്നിട്ട് അതും കുറച്ച് നേരം അതിനകത്തിട്ട് അങ്ങ് ഫ്രൈ പോലെ ആകുന്ന, എന്ന് വെച്ചാൽ ഫ്രൈ ആക്കുന്നല്ല, നല്ലപോലെ അങ്ങ് ഒരു മസാല പിടിച്ചൊന്ന് മൊരിയുന്ന ഒരു പരുവം വരുമ്പോൾ കുറച്ച് വെള്ളം ചേർത്ത്, എത്ര ഗ്രേവി വേണോ അത്രയും വെള്ളം ചേർത്ത് നമ്മൾ വേവിച്ചെടുക്കുക. നല്ല വിറകടുപ്പിൽ കനലിൽ കിടന്ന് വേവുന്ന ഈ ബീഫ് ആയാലും ചിക്കൻ ചിക്കൻ പക്ഷേ അങ്ങ് ഉടഞ്ഞു പോകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. വല്ല നാടൻ കോഴി എല്ലുള്ള കോഴി വല്ലതും ആണെങ്കിൽ കനലിങ്ങനെ കിടന്ന ഒരു ടേസ്റ്റ് കിട്ടും. പക്ഷേ എനിക്ക് ചിക്കൻ കറി ഞാൻ ചില സമയം വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പക്ഷേ ചിക്കൻ കറി ചില സമയം ഇപ്പോൾ എനിക്ക് വെക്കുന്നത് ഇഷ്ടമല്ല. ഞാൻ ചിക്കൻ ഇപ്പോൾ ഫ്രൈ ചെയ്തേ പിള്ളേർക്ക് കൊടുക്കുന്നത്.
ആർക്കും ചിക്കൻ കറി വെച്ചോണ്ട് ഇടയ്ക്ക് വെച്ച് മപ്പാസ് പോലെ വെച്ചു കേട്ടോ. പക്ഷേ അത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും അപ്പത്തിൻ്റെ കൂടെയൊക്കെ ടേസ്റ്റ്, ചോറിൻ്റെ കൂടെ കഴിക്കുന്ന എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ആർക്കും ഇഷ്ടപ്പെടില്ല. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് മീനില്ലാതെ ഒരു ഉണക്കമീൻ വറുത്തതെങ്കിലും അല്ല ചോറിൻ്റെ കൂടെ ഈ ബീഫായാലും ചിക്കനായാലും എനിക്കിഷ്ടമല്ല, ഫ്രൈ ആയാലും എന്തായാലും എനിക്ക് മീൻ കഴിക്കുന്നത് പോലെ ചോറിൻ്റെ കൂടെ വേറെ ഒന്നും കഴിക്കാൻ എനിക്ക് താല്പര്യമേ ഇല്ല. ഒരു രസവും ഒരു മീൻ വറുത്തതും ഇച്ചിരി അച്ചാറോ ഒരു തോരനോ വല്ലതും ഉണ്ടെങ്കിൽ പുരട്ടി കഴിക്കാൻ ഏറ്റവും ഇഷ്ടമാണ് കേട്ടോ. അതായത് അവിയലാണെങ്കിലും രസമാണെങ്കിലും മീൻ വറുത്തതൂടെ കുഴച്ചിങ്ങനെ കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഇത്രയൊക്കെ സംഭവം സെറ്റ് ചെയ്താണ് നമ്മൾ ബീഫ് കറി ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് പൊന്നൂസ് അടുപ്പിൻ്റെ മണ്ടയിൽ കയറി ഇരുന്ന് അവൾക്കിപ്പം അതെല്ലാം ഇളക്കണം. ഉരുളിയിലിട്ടേക്കുന്ന തേങ്ങാക്കൊത്തും കറിവേപ്പില ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റെല്ലാം ഇളക്കുവാണ്. അപ്പോഴത്തേന് രണ്ടാമത്തെ എൻ്റെ കല്ലുമുത്ത് എഴുന്നേറ്റ് വന്നു. അപ്പോൾ പുള്ളിക്കാരി ഹായ് പറയുകയാണ്. അങ്ങോട്ട് നോക്കുന്നു ഇങ്ങോട്ട് നോക്കുന്നു, എന്താ രസമല്ലേ. ഇന്ന് ഞായറാഴ്ചയായിരുന്നു കേട്ടോ, ഞായറാഴ്ച എടുത്ത വീഡിയോ ആണിത്. അപ്പം രണ്ടെണ്ണം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹിക്കുകയും കെട്ടിപ്പിടുത്തവും ഉമ്മവെപ്പൊക്കെയാണ്. അപ്പം ദാണ്ടെ ഒരാൾ അടുപ്പിൻ്റെ മണ്ടേ കയറി നിന്നുകൊണ്ട് തീ കത്തിക്കുകയാണോ ഇളക്കുവാണോ എന്ന് നിങ്ങളാരും പേടിക്കേണ്ട, തീയുടെ അടുത്തൊന്നും അല്ല നിൽക്കുന്നത്. ഇപ്പുറത്തെ അരകല്ല് വെക്കാൻ നമ്മൾ കുറച്ച് സ്പേസ് ഇട്ടിട്ടുണ്ട്, അവിടാണ്. അതിൻ്റെ മണ്ടയ്ക്ക് ഒരു ബക്കറ്റിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. ക്യാമറ സൈഡിൽ വെച്ചേക്കുന്നതുകൊണ്ട് സ്റ്റാൻഡൊന്നും ഇല്ലാത്തതുകൊണ്ട് കൈ കൊണ്ടാണ് നമ്മൾ സാധാരണ ഇങ്ങനെ പിടിച്ചാണ് വീഡിയോ എടുക്കുന്നത്. ഇപ്പം ഞാൻ സൈഡ് ജനലിലോട്ട് വെച്ചേക്കാണ്, അവരിപ്പുറത്തെ സൈഡിലിരിക്കുന്നു. അപ്പോൾ രണ്ടുപേരുടെ കളിക്കുകയും ചിരിക്കുകയും ചെയ്യുന്നു, അങ്ങോട്ട് നോക്കുന്നു ഇങ്ങോട്ട് നോക്കുന്നു. ഞാനൊക്കെ കറുത്ത് കരിവാളിച്ച് ആ പുകയിലായിട്ടടിച്ച് വേറൊരു കളറായി മുഖവും കൊച്ചുങ്ങളും അതുപോലെ തന്നെ. അവസാനം പിന്നെ ഇങ്ങനെ ആ മൂത്ത് വരാനും സവാളയും നമ്മുടെ കൊച്ചുള്ളിയെല്ലാം കൂടി ഇട്ടത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുപ്പിപ്പോൾ കത്തുന്നുണ്ട് കേട്ടോ. ആ കല്ലിൽ കിടന്ന് മൂക്കട്ടെന്ന് വിചാരിച്ച് ഇങ്ങനെ
ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ട് പേരോടുമായിട്ടുള്ള സ്നേഹപ്രകടനമൊക്കെ കഴിഞ്ഞ് എൻ്റെ കല്ലൂസിനെ ഇങ്ങനെ ഉമ്മ വെച്ച് കൊല്ലാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉമ്മ വെച്ച് കൊല്ലുന്നല്ല, ഉമ്മ വെച്ച് ഇങ്ങനെ കിരിക്കിരാ നമുക്കൊരു പ്രത്യേക ഇതല്ലേ, കൊച്ചു പിള്ളേരെ ചെള്ളക്കിട്ട് ഇങ്ങനെ നമ്മൾ മുഖമിട്ട് ഉരസി നല്ല രസമാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മുഖമല്ലേ. അപ്പോൾ അവളെ ഇങ്ങനെ ഞാൻ ദേഷ്യം പിടിപ്പിക്കും കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ കൊട്ടൊക്കെ തരും എനിക്ക്. അപ്പോൾ ഞാൻ അമ്മേന്ന് വിളിച്ച് അയാളുടെ അടുത്തിരുന്ന് കഴിഞ്ഞാൽ എന്നെ സ്നേഹിക്കുകയൊക്കെ ചെയ്യും ഭയങ്കരമായിട്ട്. എന്തോ മോളേ എന്നൊക്കെ ചോദിക്കും. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പൊന്നുനെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പം എനിക്ക് ഈ ലോഹ ഉടുപ്പ്, എൻ്റെ ഉടുപ്പുകളെല്ലാം ഇനി ഷേപ്പ് അടിക്കണം. എൻ്റെ വണ്ണം ഒത്തിരി കുറഞ്ഞു, ആകെ കോലം കെട്ടു എന്ന് തന്നെ പറയാം. ഒരു എന്താ എന്താ ഒരു എന്തോ ഒരു വൃത്തികെട്ട ലുക്ക്. അപ്പോൾ ഇത് ഈ അമ്മച്ചി കോലമൊക്കെ ഒന്ന് മാറ്റി സെറ്റാകണം. കുറേ നല്ല ഷേപ്പ് ചെയ്ത് ഉടുപ്പുകളൊക്കെ ഇനി ഒന്ന് ഡ്രസ്സെല്ലാം അടുപ്പിക്കണം കേട്ടോ കൊണ്ടുപോയി. നമുക്ക് സത്യം പറഞ്ഞപ്പോൾ ഒന്നിനും സമയമില്ലെന്നേ. രാവിലെ വരെയുള്ള സ്കൂളിൽ പോക്ക്, പിന്നെ ഒരുത്തിയുടെ പുറകിലുള്ള യുദ്ധം, മിറ്റം തൂപ്പ് തന്നെ ഒരു ഏക്കർ മിറ്റം ഉണ്ടായതുകൊണ്ട് എന്തോ പാടാണെന്നറിയാവോ. പിന്നെ ഈ പുകയടുപ്പ് കത്തിക്കണമെങ്കിൽ അതിനപ്പുറം പണി. എല്ലാം ആണെങ്കിൽ നമ്മൾ ഈ വിറകടുപ്പിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞ്, അയ്യോ വിറകടുപ്പ് ഗ്യാസ് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഗ്യാസ് തീരും. അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ പരിപാടികളെല്ലാം വിറകടുപ്പിൽ തന്നെ വയ്ക്കും. വിറകുണ്ടല്ലോ, പിന്നെ നമ്മളത് അടുപ്പുമുണ്ട് വെളിയിൽ സെപ്പറേറ്റ് അതിന് വേണ്ടി.
അന്നേരം പിന്നെ നമ്മൾ എന്തിനാ അത് ചെയ്യാതിരിക്കുന്നതെന്ന് കരുതി ഞാൻ വെളിയിലാണ് കേട്ടോ എല്ലാം വയ്ക്കുന്നത്. ഇച്ചിരി കഷ്ടപ്പെട്ടാലും നല്ല ടേസ്റ്റി ഫുഡ് കഴിക്കാമല്ലോ. അങ്ങനെ നമ്മുടെ തേങ്ങാ കൊത്തും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം എണ്ണയിൽ കിടന്ന് മൂക്കുകയാണ് കേട്ടോ നല്ല പോലെ. അങ്ങനെ കുറച്ച് ഗരം മസാലപ്പൊടി, അത് ഞാൻ വീട്ടിൽ തന്നെ ഇങ്ങനെ നമ്മുടെ കൂട്ട് വാങ്ങിച്ചിട്ട് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അതാകുമ്പോൾ നല്ല മണം കിട്ടും. അല്ലാതെ പാക്കറ്റ് മേടിക്കുന്നതിന് എനിക്ക് അത്ര മണമായിട്ട് തോന്നിയിട്ടില്ല. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മുടെ കൊച്ചുള്ളിയും സവാളയും എല്ലാം കൂടി ഇട്ട് നല്ലതായിട്ട് വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇടണം കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പോൾ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ രണ്ടു പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് നല്ല പോലെ ഇളക്കുക. അപ്പോൾ ആ ഗരം മസാലയുടെയും ഇതിൻ്റെ എല്ലാം കൂടെ ഗരം മസാലയുടെയും ആ ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ കിടന്ന് നല്ലപോലെ മൂക്കുമ്പോൾ പ്രത്യേക ഒരു മണവും കിട്ടും. നല്ല പോലെ വഴണ്ട് വരും കേട്ടോ. ആ സമയത്ത് നമ്മുടെ മസാല പുരട്ടിയ ബീഫ് അതിനകത്തിട്ടിട്ട് ഞാൻ വെള്ളം ചേർക്കില്ല. വെള്ളം ചേർക്കാതെ തന്നെ അടച്ച് വെച്ച് മൂടി വേവിക്കുമ്പോൾ നല്ല പോലെ വെള്ളം ഇറങ്ങും. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഓരോ കോപ്രായങ്ങളാണ് കേട്ടോ. പിള്ളേരുടെ കൂടെ കൂടി ഞാനും ഓരോന്ന് കാണിക്കുന്നതാണ്. എന്തോ ഒരു ലേസ് പോലത്തെ പൊരിയാണ് സംഭവം. അത് വെച്ചിട്ട് ഇങ്ങനെ കല്ലൂസിനെ പേടിപ്പിച്ച് നോക്കിയത്. അവളൊട്ട് പേടിക്കുന്നുമില്ല, അവൾ നമ്മളെ തിരിച്ച് പേടിപ്പിക്കുകയാണ്. ഇപ്പോഴത്തെ പിള്ളേർക്കിടെ അടുത്തൊന്നും ഒരു വില നടക്കത്തില്ല. അപ്പോൾ അതാണ് നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. എന്തോ കൊച്ചുള്ളിയുടെയൊക്കെ ആ മണം, ആ തേങ്ങാക്കൊത്തും പച്ചമുളകും എല്ലാം കൂടെ ഒന്ന് എന്തോരം മണമാണെന്നറിയാവോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബീഫാണ് താരം. മസാല പുരട്ടിയ നമ്മുടെ ബീഫ് ഇതിലേക്കോട്ട് തട്ടുക. തട്ടിയിട്ട് നല്ലതായിട്ട് വഴറ്റുക കേട്ടോ. മുളക് പൊടി, നമ്മുടെ കാശ്മീരി ചില്ലി ആയതുകൊണ്ട് നല്ല കളറും ഉണ്ട്. അതിൻ്റെ കൂടെ നല്ല കുരുമുളക് നമ്മൾ തന്നെ നമ്മുടെ പറമ്പിൽ നിന്ന് ഉണക്കി പൊടിച്ച കുരുമുളകാണ് കേട്ടോ. അത്യാവശ്യത്തിന് നാലോ അഞ്ചോ അല്ലി കിട്ടും. അതിനെ അങ്ങ് ഉണക്കി പൊടിക്കും. ആവശ്യത്തിന് ആവശ്യത്തിന് എടുക്കുക. അല്ലാതെ ഒത്തിരി അങ്ങ് കുരുമുളകൊന്നുമില്ല. എന്നാലും കുറ്റി കുരുമുളക് നമ്മുടെ അവിടെ നട്ടുപിടിപ്പിച്ചാൽ അത്യാവശ്യത്തിന് നമുക്ക് കറിക്കകത്തൊക്കെ ഇതുപോലെ ചേർക്കാം കേട്ടോ. ഭയങ്കര വിലയാണ്. അതാ നൂറ് ഗ്രാമിനെങ്ങാണ്ട് തൊണ്ണൂറ് രൂപയാണ് കുരുമുളക് പൊടി അല്ലാതെ പാക്കറ്റിൽ വാങ്ങിക്കുന്നതിന്. അപ്പോൾ നമ്മുടെ മസാല എല്ലാം കൂടെ നല്ലതായിട്ട് സെറ്റാക്കി ഇതാണ്ട് ഇപ്പം തന്നെ എൻ്റെ വായിൽ വെള്ളം വരുന്നു. നമ്മുടെ ബീഫൊക്കെ തീർന്നു കേട്ടോ. അപ്പം നല്ലതായിട്ട് നല്ല വഴറ്റി സെറ്റാക്കി ഇനി ഇത് കനലിൽ കിടന്ന് വേവട്ടെ. നമുക്ക് മൂടി വെച്ച് അടച്ച് വേവിക്കാം. അതിൻ്റെ ഇടയ്ക്കും കൂടെ പല പല പരിപാടികളുണ്ട്. ഒന്ന് തുണിയെല്ലാം കൂടെ അലക്കാനുള്ളത് കുതിർത്ത് വെച്ചു. പിന്നെ പിള്ളേരുടെ പുറകിലോടി. പിള്ളേരെന്ന് പറഞ്ഞാൽ മൂത്താളല്ല, അവൾ ടി വിയുടെ മുന്നിൽ ഇരുന്നോളും. രണ്ടാമത്തെ ആളാണ് കുരുത്തക്കേട്. പൈപ്പിൽ വെള്ളം തുറന്നു വിടുക, കുടിക്കുക, പല പല പരിപാടികളാണ് അവൾ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇടയ്ക്കാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. വീഡിയോ എടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ നമുക്കൊരു സത്യം പറയാലോ ഒരു ഏർണിങ്സ്, ഒരു വരുമാനം കിട്ടുക എന്ന് മാത്രം ചിന്തിച്ചാണ്. അല്ലാതെ എനിക്കിപ്പോൾ ജോലിക്ക് പോകാൻ പറ്റത്തില്ലല്ലോ കുഞ്ഞിനെ ഇട്ടിട്ട്. പിന്നെ നമ്മുടെ കയ്യിൽ നമ്മുടെ ആവശ്യത്തിനും ഒക്കെ നല്ല പൈസ വേണം അല്ലേ? നല്ല പൈസ അല്ലെങ്കിലും അത്യാവശ്യം ചിലവിനുള്ള പൈസ വേണം. അപ്പോൾ അതിന് വേണ്ടി തന്നെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പിന്നെ ഞാൻ ആ സ്റ്റോറി ഇട്ടിട്ടുണ്ടല്ലോ, എനിക്ക് സ്വന്തമായിട്ട് എൻ്റെ അമ്മയ്ക്ക് വീടൊന്നും ഇല്ലാത്തതുകൊണ്ട് അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങിച്ചവിടെ ഒരു വീട് വെച്ച് കൊടുക്കണമെന്ന് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. ഒരിക്കലും നടക്കുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയില്ലാത്തൊരു സ്വപ്നമാണ്. പക്ഷേ നടക്കണമെന്നാണ് എൻ്റെ ഏറ്റവും ജീവിതത്തിലെ ഒരു എന്താ അന്ത്യാഭിലാഷം എന്ന് തന്നെ പറയാം. അപ്പോൾ അതിന് വേണ്ടിയുള്ള കഷ്ടപ്പാടാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഒരു പത്ത് പതിനായിരം രൂപയുടെ ഒരു പാട്ട ഫോണാണ് എൻ്റെ കയ്യിലിരിക്കുന്നത് കേട്ടോ. പാട്ടയല്ല, ഇതും കൊണ്ട് ഇത്രയെങ്കിലും എടുക്കാൻ പറ്റുന്നില്ലേ. അപ്പോൾ ആ ഫോണില്ലാത്തത് കൊണ്ട് ഈ ക്ലാരിറ്റി വലുതായിട്ടൊന്നും പ്രതീക്ഷിക്കേണ്ട കേട്ടോ. അപ്പം ബീഫൊക്കെ നമ്മുടെ ഇവിടെ റെഡിയായി. അത് കഴിഞ്ഞ് ഞാൻ ഈ ബീഫ് വാങ്ങുന്ന വീഡിയോ ഒക്കെ എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കൊച്ചിൻ്റെ പുറകിൽ പോയി അങ്ങനെ വേറെ കറികളൊക്കെ വെക്കണ്ടായോ, അതിൻ്റെയൊക്കെ തിരക്കായതുകൊണ്ട് പിന്നെ ഞാൻ എടുത്തില്ല. അപ്പോൾ പിന്നെ നല്ല വാഴക്കൂമ്പ് തോരനും പിന്നെ രസം, ചോറ് ചൂടാറാൻ അടച്ച് ഞാൻ മാറ്റി വെച്ചു. പിന്നെന്താ, പിന്നെ ഞാൻ രണ്ട് ദോശ ഇപ്പോഴാണ് കേട്ടോ, ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിക്കാണ് രാവിലത്തെ ഫുഡ് കഴിക്കുന്നത്. ഇന്നലത്തെ സോയാബീൻ കറിയും ബീഫും കൂടെ വെച്ചാണ്. കൊള്ളാം, സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റുണ്ട്. ചുമ്മാ പറയുമല്ല, ബീഫ് അല്ലെങ്കിൽ ഇങ്ങനെ കനലിൽ വെച്ചെടുക്കുമ്പോൾ അടുപ്പ്.